കാരണം നല്ല പ്രവർത്തനമാണ്, നല്ല പെരുമാറ്റമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പെരുമാറ്റത്തിന്റെ മുകളിലാണ് നമ്മൾ ഓരോ ആൾക്കാരും അവിടുത്തെ ഗുണങ്ങൾ ദോഷങ്ങളെ പറ്റി നമ്മൾ അറിഞ്ഞു. കാരണം വെച്ചാൽ ഇന്നെന്ന് വെച്ചാൽ എല്ലാം കച്ചവടം തന്നെയാണ് എല്ലാ സ്ഥലങ്ങളിലും, ബിസിനസ്സുകാരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയും പറഞ്ഞാൽ വിഷമാ, പറഞ്ഞില്ലെങ്കിൽ വിഷമാന്ന് പറഞ്ഞ പോലെയാ കേട്ടോ. എല്ലാം കച്ചവടമല്ലേ, അല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എല്ലാം കച്ചവടം തന്നെയാണ്. പക്ഷേ വെച്ചാൽ അതിൽ ആത്മാർത്ഥമായി സത്യസന്ധമായിട്ട് ചെയ്യുന്ന കുറച്ച് ക്ഷേത്രങ്ങളുണ്ട്. അത് ഭയഭക്തിയോടുകൂടി ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് ചെയ്യുന്ന ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട്. പക്ഷെ ആ നമ്മുടെ വിശ്വാസത്തെ നമ്മ അവർ കയ്യിലെടുത്തുകൊണ്ട് കച്ചവടമാക്കുന്നതുകൊണ്ട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയുള്ള സ്ഥലങ്ങളും ഉണ്ട്. ഇല്ല നിങ്ങൾക്കും പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ മനുഷ്യൻ മനുഷ്യൻ തന്നെ കച്ചവടക്കാരനല്ലേ? എല്ലാ മനുഷ്യനും കച്ചവടക്കാരനാണ്. ഞാൻ കച്ചവടക്കാരനല്ല, നീ കച്ചവടക്കാരനല്ല എന്ന് വെറുതെ പറയുന്നതാണ്. എല്ലാം കച്ചവടമാണ്. അപ്പൊ അതിൻ്റെ കൂടെ ആത്മീയവും ഭൗതികവും എല്ലാം കച്ചവടം തന്നെയാണ് മൊത്തം. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ചിലർ കുറച്ചും കൂടെ സൂഹിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്ന കൂട്ടരുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ അതിൻ്റെ പിന്നാലെ പോകാൻ നിൽക്കണ്ട. പോകാൻ കഴിഞ്ഞാൽ പിരാന്ത് പിടിച്ചു പോകും. അതുകൊണ്ട് അതിനാണ് നല്ലത് നമ്മൾ നമ്മളെ കാര്യം നോക്കാം, ആരും വെറുപ്പിക്കാതെ നമ്മൾ ഈ ലക്ഷ്യം പൂർത്തീകരിക്കുക. അവസാന ക്ഷേത്രമായ കൈലാസത്തിലേക്ക് ഞാൻ എത്തുമ്പോൾ, ആ കൈലാസത്തിലെത്തുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഏതൊക്കെ എന്തൊക്കെ എന്നുള്ളത് വെളിപ്പെടുത്തൽ ചെയ്യുക തന്നെ ചെയ്യും. അതിലൊരു സംശയം നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ചില കൂട്ടർ ഇത് കേട്ടിട്ട് പിന്നെ ഷൂട്ട് ചെയ്യാൻ വിടാണ്ടോക്കും. അത് നിങ്ങൾക്ക് തോന്നിയാന്ന് ആ അങ്ങനെ ചെയ്യുമ്പം എന്താവും, അതിനെപ്പറ്റി കൂടുതൽ അവിടുത്തെ കാര്യങ്ങൾ പറയേണ്ടതായി വരും ഞാൻ. അപ്പോൾ അതിന് അങ്ങനത്തെ വഴിയൊന്നും ഒരുക്കാൻ നിൽക്കണ്ട. ഭീഷണിയൊന്നുമല്ല, നല്ല കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. നിങ്ങൾ ക്ഷേത്ര പുരോഗതിക്ക് വേണ്ടി വന്നതാണ്. ഇപ്പോൾ ചില ഭക്തന്മാർ കേൾക്കുമ്പോഴേക്കും ഗുരുജി ഒരു വെല്ലുവിളി പോലത്തെ വർത്താനല്ലേ പറയുന്നത്. അതല്ല, ചില ക്ഷേത്രങ്ങളിൽ ഞാൻ ഈ പറഞ്ഞത് ചെറിയ വിധത്തിലാണ്. എന്നോട് എന്നോട് എന്നെ പോലത്തെ ഒരാളോട് പെരുമാറാൻ അങ്ങനെ കാണിക്കാൻ ധൈര്യം കാണിക്കുന്നവരും അങ്ങനത്തെ രീതിയിൽ സംസാരിക്കുന്നവരും അത് ക്ഷേത്ര ക്ഷേത്ര വിശ്വാസികളെ കൂട്ടത്തിൽപ്പെടുന്നതല്ല. അത് കച്ചവട മനോഭാവത്തിലുള്ളവരാണ്, ബിസിനസ്സുകാരാണ്. നിങ്ങളെ ഭക്തിയെ അവർ കച്ചവടമാക്കിയിട്ട് അവർ പിന്നെ മുതലെടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇത് എവിടെയാ എന്താ അങ്ങനെ ഒന്നും അറിയില്ല, നമ്മൾ പോയി നോക്കുന്ന തന്നെ.
പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ളത് കേട്ടോ. അത് ഇവർ സമയം വെക്കാത്തതുകൊണ്ട് ഏത് സമയത്താണ് ഇത് ഉള്ളതെന്ന് നമുക്കറിയില്ല. ഏഹ് അതുകൊണ്ടാണേ. ഇതാണ് നമ്മളെ ചാമുണ്ടിക്കോട്ടം. അല്ലപ്പ അപ്പൊ പ്രഭാഷണം എത്ര മണിക്കാണ്ടാലേ? ഏഴ് മണിക്കാ? ആൾക്കാർ ചോദിച്ച് നോട്ടീസ് സമയം വെക്കാത്തതുകൊണ്ട് ഏഴ് മണിക്കാന്നല്ലേ? ആ ഞാൻ കൊണ്ടുവന്നാലേ ആ പോയിട്ട് വരാം. ഏഴ് മണിക്കാണ് കേട്ടോ. ചാമുണ്ടിക്കോട്ടത്തിലെ അവരെല്ലാം എന്ന് വെച്ചാൽ നല്ല പെരുമാറ്റമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭക്തന്മാർ വന്നാൽ എങ്ങനെ പെരുമാറണം എന്ന് അവർക്കറിയാം. അത് അത് അതാ ഞാൻ പറഞ്ഞത്. ആ ചില ക്ഷേത്രങ്ങളിൽ കച്ചവടം എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ രീതി ആയതുകൊണ്ടാണ്, അവരെ പെരുമാറ്റം കൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ബിസിനസ്സുകാരുടെ മൈൻഡാണ്, ഒരു ബിസിനസ്സുകാരുടെ മൈൻഡിലാണ് അവരെ പെരുമാ. കാവുകളിൽ ഇവർ പല ആൾക്കും പല ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പിൽ അമ്പലങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അവരത് എടുത്ത് ഒഴിവാക്കി കളിയാം. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എന്താണെന്ന് അതിൻ്റെ റീസൺ നമുക്കറിയില്ല. ഇങ്ങനത്തെ എല്ലാം കൊണ്ടുപോയി ഇതിലിടുന്ന് കാവ് തെയ്യങ്ങൾ തെയ്യങ്ങൾ മാത്രം ഇടാം എന്നാലും മറ്റിങ്ങനത്തെ വർത്തനം. അതൊരു വിശ്വാസമല്ലേ, അല്ലാണ്ട് നമ്മൾ ആ ഒരു രണ്ടും ഒരു വിശ്വാസത്തിന് മുകളിൽ ചെയ്യുന്ന പ്രവൃത്തികളാണ്. ഇത് ചെറുക്കൽ കടലായി കെട്ടണ അതെല്ലാം ശരിക്കും തികച്ചും തെറ്റാത്. കാരണം വെച്ചാൽ ആത്മീയമായിട്ടുള്ള പ്രവൃത്തികളാണ് രണ്ടും ചെയ്യുന്നെങ്കിൽ ആ രണ്ടും ആത്മീയതയുള്ളത് തന്നെയല്ലേ, രണ്ട് രണ്ട് ഭാവങ്ങളല്ലേ. മറ്റേ അസുരനും ദേവനും ഒക്കൂല എന്നെല്ലാം പറഞ്ഞ പോലെ തന്നെയാണ് സംഭവം ഇത്. കാരണം വെച്ചാൽ അസുര താളത്തിൽ കെട്ടിയാടുന്നതാണ് തെയ്യങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ, അങ്ങനല്ലേ പറയണ്ടേ.
മറ്റേ ദേവതാളത്തിൽ മറ്റേതും. അപ്പോൾ അതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഞാൻ എനിക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയില്ല. എനിക്കറിയാത്ത കാര്യം ഞങ്ങൾ അതിനെപ്പറ്റി പറയാൻ പാടില്ല. ഈ ഭൂമിയിൽ എത്ര മനുഷ്യർ ജീവിക്കുന്നുണ്ട്, എത്ര മൃഗങ്ങൾ ജീവിക്കുന്നുണ്ട്, എത്ര പക്ഷികൾ ജീവിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു കണക്കുണ്ടോ? ഇല്ല. ഏഹ് നമുക്ക് നമ്മൾ കണ്ട് നമ്മളിപ്പം കണ്ടതിൽ കുറച്ചിപ്പം ടി വിയും മൊബൈലൊക്കെ വന്നതുകൊണ്ട് നമുക്ക് കുറച്ച് പക്ഷികളും മൃഗങ്ങളും കാണാൻ അറിയാൻ പറ്റും. എത്ര പേർക്ക് അറിയാം? ആമസോൺ കാട്ടിൽ തന്നെ എന്തെല്ലാം മൃഗമുണ്ടെന്ന് അവിടെ ഗവേഷണം നടത്തിയ കൂട്ടർക്ക് പോലും അറിയില്ല. എന്തെല്ലാം എന്തെല്ലാം പക്ഷികളുണ്ട്, ഏതെല്ലാം ടൈപ്പ് പാമ്പുകളുണ്ടെന്ന് ആർക്കും അറിയില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടിട്ട് പറഞ്ഞു വെക്കാൻ ബേക്കും ചെയ്യിക്കും പറഞ്ഞാൽ ഇവരെല്ലാം അങ്ങോട്ടേക്ക് പോയിട്ടുള്ളവരാണ്, മുമ്പ് ഈ യാത്ര ചെയ്തിട്ടുള്ളവരാന്നാ വേക്കുക ആമസോൺ കാട്ടിൽ. അതാണ് ഇവര് ഇവരെ ചില ആൾക്കാരുടെ വർത്താനാണ്. നമുക്കറിയില്ലെങ്കിലും നമ്മളെ അറിവുകൾ മറ്റുള്ളവർ പകർന്നു തന്ന പോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്ന അറിവ് എങ്ങനെയാ, അതുപോലെ തന്നെയാന്ന് വെച്ചാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ചില ആളുകളിൽ നിന്ന് ലഭിക്കുന്ന അറിവുകൾ, ചിലപ്പോൾ മെഡിറ്റേഷനിൽ കൂടി കിട്ടുന്ന അറിവുകൾ. ഏഹ് നമ്മൾക്കത് കിട്ടിയില്ല, നമുക്ക് ആ ഒരു എനർജി കിട്ടിയില്ല എന്ന് വെച്ചിട്ട് അതുകൊണ്ട് ആ ഒരു സാധനം ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞതർത്ഥം. ചില കൂട്ടർ ഇപ്പം നമ്മളിപ്പം പലതും കാണുന്നു, കേൾക്കുന്ന, അറിയുന്നു. എനിക്ക് നിങ്ങളെ ഉള്ളിലേക്ക് വരാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഉള്ളിലേക്കും വരാൻ പറ്റും. അങ്ങനെ പറയുന്നു. അങ്ങനെ പറയുമ്പം അതെല്ലാം വെറുതെ ആണ്, അങ്ങനൊന്നുമില്ല, മറ്റേ അതെങ്ങനെയാണ്, അങ്ങനെ പോവുക ഇങ്ങനെ പോവുക. ആ വർത്തമാനം കേൾക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒരു അവധൂതനെ പറ്റി പറയണം, ഒരാൾ ഒരു അവധൂതനെ പറ്റി പറയണ്ടെങ്കിൽ ആദ്യം അവധൂതനെ ആദ്യം അദ്ദേഹം ഒരു അവധൂതനായി മാറിയ ഒരാളായിരിക്കണം, അല്ലേ? അവധൂത അവസ്ഥ അനുഭവിച്ച് അറിഞ്ഞ ഒരാൾക്കല്ലേ അതിനെപ്പറ്റി പറയാൻ പറ്റും. ഞാൻ പറഞ്ഞിട്ടുണ്ടോ? നമുക്ക് ഒരു എരിവോ പുളിവോ ചവർപ്പോ മധുരമോ നമ്മൾ കഴിച്ചു നോക്കിയത് കൊണ്ട് നമുക്കത് അതിനെപ്പറ്റി അറിയാം. നമ്മൾ അതിനെപ്പറ്റി കഴിക്കാതെ ഒരു സാധനത്തെ പറ്റി നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
നമ്മൾ ഇന്ന് വരെ രുചി നോക്കിയിട്ടില്ല. അത് ചവർപ്പാണോ, പുളിപ്പാണോ, കയ്പാണോ, മധുരമുള്ളയാണോ, ഉപ്പാണോ, എന്താ രസം നമുക്ക് നമുക്ക് അറിയില്ല. അതിൻ്റെ രസം എന്താണെന്ന് ആ അറിയാതെ ആ രസത്തെ പറ്റി നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും? പറഞ്ഞോ? അപ്പൊ അതുകൊണ്ട് നമുക്കറിയാതെ പലതും ഉണ്ട്. ഏഹ് ഓരോ ഇപ്പൊ നമുക്കിപ്പോ ഒന്നും വേണ്ട, നമുക്കിപ്പോ മാങ്ങ മാങ്ങ തന്നെ ഏതെല്ലാം ടൈപ്പ് മാങ്ങകളുണ്ട്, അതിൻ്റെ എല്ലാം ഓരോ ഓരോന്നിൻ്റെയും ഓരോ രുചി വ്യത്യാസങ്ങളും ഉണ്ട് ഇല്ലേ? മാങ്ങ തന്നെയാണ്, പക്ഷേ വെച്ചാൽ അതിന് പല രുചികളും ഉണ്ട്. അതുപോലെ തന്നെ ഓരോ മനുഷ്യന്മാരുടെ കൈ കയ്യിലുള്ള അറിവുകളും കഴിവുകളും ആ പരിമിതിയിൽ ഇരുന്നു കൊണ്ട് മാത്രമേ അവർക്ക് ഇരുന്ന് പറഞ്ഞു തരാൻ പറ്റൂ. എന്നാലോ യഥാർത്ഥമായ കാഴ്ചകൾ കണ്ട ഒരാൾക്ക്, യഥാർത്ഥ ആത്മീയതയുടെ സുഖാനുഭൂതി അറിഞ്ഞ ഒരാൾക്ക് ഒരിക്കലും അതിൻ്റെ സുഖാനുഭൂതിയെ പറ്റി പറഞ്ഞു കൊടുക്കാൻ കഴിയില്ലെന്നാണ്. അപ്പം ചോദിക്കുക അങ്ങനെയാന്ന്, അതങ്ങനെയാണോ? അത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ സത്യമാണോ അല്ലേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പം തിരുവഴിക്കുമ്പോഴും ശിവശംഭോ. പടി ആറാമത്തെ പടിയിലെത്തിയിട്ട് മഹാദേവനെ കണ്ണു നിറയെ ആ ഒരു വലിയ പ്രകാശത്തെ കണ്ട് മടങ്ങി വന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾ ഈ പറയുന്ന പോലെ മഹാദേവനും കഴുത്തിൽ പാമ്പിട്ടതും അങ്ങനത്തെ ഒന്നും അല്ല ഞാൻ കണ്ടത്. ഞാൻ കണ്ട ആ ഒരു രൂപം ആയിരം താമരകളിൽ ആ താമര ഇതളുകളുള്ള വലിയൊരു താമരയിൽ ഇരുന്നു കൊണ്ടുള്ള രൂപത്തെയാണ്. ആ രൂപത്തിൽ തോന്നിക്കുന്ന രീതിയിൽ ഒരു വലിയൊരു പ്രകാശം നമുക്ക് നേത്രങ്ങൾ കൊണ്ട് പോലും ചിന്തിക്കാനും കാണാനും മനസ്സിലാക്കാനും പറ്റാതെ അത്രയും ശക്തമായിട്ടുള്ള പ്രകാശമുള്ള ഒരു രൂപം അത്ര മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം ഇത് ആ ഒരു മെമ്മറിയിൽ നമ്മൾ ആ സമയത്ത് നമുക്ക് ലഭിച്ച ഏറ്റവും സാധാരണ മറ്റുള്ളവർക്കൊന്നും അത് സ്റ്റോറേജ് ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്. കാരണം അത് ഓർമ്മയിൽ നിൽക്കൂല. പക്ഷെ എനിക്ക് എന്തോ എനിക്കത് ഓർത്തെടുക്കാൻ സാധിച്ചു. ഓർത്തെടുക്കാൻ മാത്രമല്ല, ഇപ്പൊ ഞാൻ അവിടുന്ന് മടങ്ങി പോയി, മറ്റുള്ളവരെ പോലെ മടങ്ങിപ്പോയിട്ടില്ലല്ലോ. മറ്റുള്ളവരെ പോലെ മടങ്ങിയിട്ടല്ല. ഞാൻ എന്നോട് ഒത്തിരി ഗുരുക്കന്മാർ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് സഹസ്രാധാര ചക്രത്തിൽ എത്തിയെടുത്തുന്നത്, ആ പരമസത്യത്തെ നിങ്ങൾ മുന്നിൽ കണ്ട സമയത്ത് നിങ്ങൾ എന്തുകൊണ്ടാണ് പിന്നോട്ട് മാറിയേന്ന്. ഞാൻ അവിടുന്ന് അകത്തേക്ക് എടുക്കുന്നതും കാണാം, പുറത്തേക്ക് തള്ളുന്നതും കാണാം. എവിടുന്ന് ആ പ്രകാശം പ്രകാശത്തിലേക്ക് ലയിപ്പിക്കുന്നതും കാണാം, ചിലതിനെ പുറത്തേക്ക് എടുത്ത് കളയുന്നതും കാണാം. ഞാൻ പറഞ്ഞ അർത്ഥം മനസ്സിലായോ?
ആ നമ്മളിപ്പം നമ്മളെ ഈ ആത്മാവ് അവിടത്തേക്ക് പോകുന്നത് കരുതുക. ആ പോയ സമയത്ത് ആ ശക്തിയുടെ മുന്നിൽ, ആ പ്രകാശത്തിന്റെ മുന്നിലെത്തിയ സമയത്ത് ആ പ്രകാശത്തിലേക്ക് ലയിക്കുകയെന്നു, അതിലേക്ക് അലിഞ്ഞു ചേരുന്ന കാണാം. പക്ഷെ ചിലത് ആ പ്രകാശത്തിന്റെ ഏഴ് അയലത്തോലും എത്താതെ തെറിച്ച് പുറത്തേക്ക് വീഴുന്നതും കാണാം. ഇതാണ് ഞാൻ കണ്ട കാഴ്ച. അപ്പൊ എനിക്കൊരു ഒരു ഡൗട്ട്, ഒരു പേടി. കാരണം ഇത്രയും കാലം ഇത്രയും വർഷം തപസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്ത ആ ഊർജം അത് ക്ലിയർ ആണോ ഒരിക്കലും കൂടി ചെക്ക് ചെയ്യണം. എങ്ങനെയോ എങ്ങനെയൊക്കെയോ അവിടെ എത്തി. പടിയാറങ്ങടന്ന് അവിടെ ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, തിരുവൈക്കുമ്പോഴും ശിവശംഭോ, ആ ശിവന്റെ മുന്നിൽ ഞാൻ എത്തി. പക്ഷെ എത്തിയ ഞാൻ അതിലെ രസ കാരണം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഒരിക്കലും കൂടി മൂലാധാര ചക്രത്തിലേക്ക് തിരികെ വന്നു. എന്തിനാ കാരണം? എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പൂരിപ്പിച്ച് വീണ്ടും പൂർത്തീകരിച്ചിട്ട് പിന്നെയും ഭഗവാന്റെ പാദചരണങ്ങളിലേക്ക് പോകാന്ന് കരുതി. ഇപ്പം ഞാൻ ഏകദേശം ചില എവിടേക്കോ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ടെന്നല്ല ഉണ്ട്. അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തിരികെ വീണ്ടും ഞാൻ വന്നത്. അപ്പം അത് ക്ലിയർ ചെയ്യുന്നു. ഒരു ഒന്നിനെ പറ്റി ഒരു ഓരോരോ സുഖത്തെയും രസത്തെയും പറ്റി നമുക്കറിയാതെ നമുക്ക് പ്രസവവേദന ആരുടെയൊക്കെ പ്രസവിച്ചിട്ടുണ്ടോ ചോദിക്കും. അങ്ങനത്തെ ജനങ്ങളാണ്. അപ്പോൾ അതിന് പ്രസവിക്കണമെന്നില്ല. ഭാര്യയോട് സ്നേഹമുണ്ടെങ്കിൽ, ഭർത്താവാണെങ്കിൽ, അതിനർത്ഥം മനസ്സിലായില്ലേ, ഭാര്യയോട് സ്നേഹമുള്ള ഭർത്താവാണെങ്കിൽ തീർച്ചയായിട്ടും ആ വേദന നിങ്ങൾക്കത് അനുഭവിക്കാൻ സാധിക്കും, അതിലൊരു സംശയവും വേണ്ട. ഇനി നിങ്ങൾ ആ വേദന അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കൽ പോലും ആ സ്ത്രീയെ നിങ്ങളുടെ ജീവന്റെ വാമഭാഗമായി കണ്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അവിടെ സൂചി കുത്തുമ്പം അല്ലെങ്കിൽ അവിടെ ബ്ലേഡ് കൊണ്ട് മുറിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ വേദന ശരിക്കും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. അവിടെ എന്ത് സംഭവിക്കും, എന്ത് ഫീൽ ചെയ്യുമ്പോൾ. കാരണം വെച്ചാൽ ഇത് ശരീരത്തെ മാത്രം കണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് ആ സുഖം ചിലപ്പോൾ അറിയണമെന്നില്ല.